ഇന്ന് നമ്മൾ Media Graamam-ത്തിൽ ചർച്ച ചെയ്യുന്ന ലോകസഭാ മണ്ഡലം കണ്ണൂരാണ്. യഥാർത്ഥത്തിൽ കണ്ണൂർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു തീപാറുന്ന പോരാട്ടത്തിന്റെ മുഴുവൻ രൗദ്രഭാവവും ആവാഹിച്ചെടുത്തൊരു മണ്ഡലം എന്ന് തന്നെ പറയാം. കണ്ണൂർ ചെറുതല്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലം, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മണ്ഡലം, L D F convener E P ജയരാജന്റെ മണ്ഡലം, അതുപോലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ സുധാകരന്റെ മണ്ഡലം, അദ്ദേഹം മത്സരിക്കുക കൂടി ചെയ്യുന്ന മണ്ഡലം. ഏത് വിധേനയും തീപാറുന്ന പോരാട്ടം തന്നെയാണ്. അങ്ങനെ തീ
കണ്ണൂർ കണ്ണൂർ കണ്ണൂരിലെ പോരാട്ടം തീവാറുന്നത് എന്ന ഒരു നരേഷൻ കാലാകാലങ്ങളായി ഇവിടുത്തെ മാധ്യമങ്ങളും നിരീക്ഷകരും സി പി എമ്മിന് മേൽ വെച്ച് കിട്ടിയ ഒരു അവകാശവാദം തന്നെയാണ്.
ആ ഉം. ഉം. ഉം.
തീവാറുന്ന പോരാട്ടം നടത്തണമെങ്കിൽ അവിടെ പലപ്പോഴും രണ്ട് തരത്തിലുള്ള വോട്ട്, കണ്ണൂർ മാത്രമല്ല കേരളത്തിലെമ്പാടുമുണ്ട്, എന്നാലും രണ്ട് തരത്തിലുള്ള വോട്ട് നമ്മൾ ശ്രദ്ധിക്കണം.
ഉം. ഉം.
ലോകസഭ മാർക്സിസ്റ്റ് വോട്ടും നിയമസഭ മാർക്സിസ്റ്റ് വോട്ടും.
ഉം. അതെ.
ഈ രണ്ട് വോട്ടുകൾ കാണുമ്പോൾ തന്നെ തീവാറുന്ന പോരാട്ടത്തിന്റെ സാധ്യതകൾ അവിടെ ഇല്ല എന്ന് കാണാൻ പറ്റും.
ഉം. അതെ, ഇപ്പോൾ മട്ടന്നൂരാണെങ്കിൽ അറുപതിനായിരം ഭൂരിപക്ഷം, പിണറായിക്കാണെങ്കിൽ അമ്പതിനായിരത്തിനടുത്ത് ഭൂരിപക്ഷം, തളിപ്പറമ്പിൽ ഗോവിന്ദന്റെ ഭൂരിപക്ഷം ഇരുപത്തയ്യായിരം, എല്ലാം ചേർത്ത് രണ്ട് ലക്ഷത്തിനധികം ഭൂരിപക്ഷത്തിലേക്ക് നിയമസഭയിൽ എത്തി നിൽക്കുന്ന സി പി എം വെറും പേരാവൂരും ഇരിക്കൂറും മാത്രം കൊണ്ട് ഇരുപതിനായിരത്തിൽ താഴെ ഭൂരിപക്ഷത്തിൽ നിൽക്കുന്ന യു ഡി എഫ് ഏകദേശം രണ്ട് ലക്ഷം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തോളം വോട്ടുകൾ നിയമസഭയിൽ സി പി എമ്മിന് കൂടുതലാണ്. എന്നിട്ടും സുധാകരൻ തന്നെ മേൽക്കൈ ലോകസഭയിൽ കിട്ടുന്നു എന്ന് പറയുമ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഇത് രണ്ടും രണ്ടു തരം വോട്ടുകളാണ്, നിയമസഭയും ലോകസഭയും.
ആ ആ പശ്ചാത്തലത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ എന്തിനു വേണ്ടിയാണ്
അതെ, ഉം.
നമ്മൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നത്? അല്ലെ ഗോഡ് ഫാദർ സിനിമയിൽ പിന്നെ എന്തിനാണ് നീ പഠിക്കുന്നതെന്ന് ചോദിച്ച പോലെ എന്തിനാണ് ജനങ്ങൾ എൽ ഡി എഫിന് വോട്ട് ചെയ്യുന്നത്?
ഉം. ഉം.
അവർ പറയുന്നതിന് മുഖ്യ കാരണം വേറൊന്നും അവർ പറയുന്നില്ല. ഇപ്പൊ പറയുന്നത് മുസ്ലിംസ് വോട്ടുകളെ പ്രീണിപ്പിക്കാൻ പൗരത്വ ബില്ലിനെ എതിർക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി വന്നിരിക്കുന്നു. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിക്ക് രണ്ടോ മൂന്നോ എം പിമാരെ വെച്ച് എത്രമാത്രം പൗരത്വ ബില്ലിനെ എതിർക്കാൻ പറ്റുമെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അവരതുകൊണ്ടാണ് ലോകസഭ വരുമ്പോഴേക്കും മാർക്സിസ്റ്റ് പാർട്ടിയെ കൈയൊഴിയാൻ, പൂർണ്ണമായിട്ട് കൈയൊഴിയാൻ തീരുമാനിക്കുന്നത്.
അതെ, കണ്ണൂർ ലോകസഭാ മണ്ഡലത്തിന്റെ ചരിത്രവും അത്ര സി പി എമ്മിന് അനുകൂലമൊന്നുമല്ല. പഴയകാലം എ കെ ജി ആണ് തുടങ്ങി വെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെങ്കിലും പിന്നീട് വരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ തുടർച്ചയായ വിജയവും ഏകദേശം അഞ്ചു പ്രാവശ്യമെങ്കിലും എൺപത്തിനാല് മുതൽ
അബ്ദുള്ളക്കുട്ടി മത്സരിച്ച് തിരിച്ചു പിടിക്കുന്നിടം വരെ.
അതെ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ വളരെ ശക്തമായി തന്നെ കണ്ണൂർ മണ്ഡലം നിലനിർത്തിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ കെ പി സി സിയുടെ പ്രസിഡന്റ് എന്നതിനപ്പുറം കണ്ണൂരിന്റെ പടത്തലവൻ എന്നൊക്കെ വിളിച്ചു പറയുന്ന സുധാകരൻ തന്നെയാണ് ഇപ്പോൾ ആ കോട്ട കാക്കുന്നത് കോൺഗ്രസിന് വേണ്ടി. ഇത്തവണ എന്തായിരിക്കും ഒരുപക്ഷെ കണ്ണൂരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
കോൺഗ്രസിനാണെങ്കിൽ കണ്ണൂരിൽ നിന്നും ഇന്നത്തെ സാഹചര്യത്തിൽ മുമ്പിൽ നിർത്താം എന്ന് പറയുന്ന ഒറ്റ നേതാവ്, പ്രധാന നേതാവ് കെ സുധാകരനാണ്.
ആ അതെ,
മുൻകാലങ്ങളിൽ ഒത്തിരി Mullappally Ramachandran, Nooruddeen, K C Joseph, N Ramakrishnan തുടങ്ങിയ അനേകം പേരുണ്ടായിരുന്നു.
N Ramakrishnan, അതെ,
പക്ഷെ മറിച്ച് സി പി എമ്മിന് ജയരാജന്മാരുൾപ്പെടെ ശൈലജ ടീച്ചർ ഉൾപ്പെടെ പത്തോ പതിനഞ്ചോ പേര് സംസ്ഥാന നിർത്താൻ പറ്റുന്നുണ്ട്, ഉൾപ്പെടെ നിർത്താൻ പറ്റുന്നുണ്ട്, ലീഡർഷിപ്പ് നിർത്താൻ പറ്റുന്നുണ്ട്.
സാക്ഷാൽ സാക്ഷാൽ പിണറായി ഉൾപ്പെടെ അതെ.
പക്ഷെ വളരെ ശുഷ്കമായ ലീഡർഷിപ്പ് പശ്ചാത്തലം വെച്ച് പോലും ജനങ്ങളുടെ മനസ്സിൽ കോൺഗ്രസ് ഉണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും തെളിവ് കൂടിയാണ് കണ്ണൂർ.
പക്ഷെ കോൺഗ്രസിനാണെങ്കിൽ ഒറ്റ നേതാവ്, ഒറ്റ തീരുമാനം. ഇപ്പോൾ ആരോഗ്യപരമായും സംഘടനയുടെ ചുമതലയുള്ളത് കൊണ്ടും താൻ കണ്ണൂരിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞ സുധാകരൻ, അതേ സുധാകരനിലേക്ക് തന്നെ അവസാനം സ്ഥാനാർത്ഥിത്വം എത്തിപ്പെട്ടത് തന്നെ സുധാകരൻ അല്ലാതെ കണ്ണൂരിൽ മറ്റൊരു പേരില്ല എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ്.
അതൊരു നല്ല ലക്ഷണമാണ്, ചീത്ത ലക്ഷണമാണ്.
ആ
സുധാകരൻ ഇല്ലായിരുന്നുവെങ്കിൽ എന്ന് എപ്പോഴെങ്കിലും കോൺഗ്രസ് ആലോചിച്ചിട്ടുണ്ടോ?
ഇല്ല.
വടകര മുരളീധരൻ ഇല്ലാതെ വന്നപ്പോൾ എന്ത് സംഭവിച്ചു?
അതെ,
ഷാഫി പറമ്പിൽ വന്ന് വേറൊരു നേതാവ്, കരുത്തനായ നേതാവിനെ. അപ്പൊ കോൺഗ്രസിനെ നേതൃത്വം ദാരിദ്ര്യം ഇല്ല കേരളത്തിൽ.
ഇല്ല.
ഇപ്പൊ ഉണ്ണിത്താൻ വന്ന കാസർഗോഡാണ് ജയിക്കുന്നത്, കൊല്ലത്തുനിന്ന്.
അതെ അതെ, കൊല്ലത്തുനിന്ന്.
അപ്പൊ കോൺഗ്രസിന് നാളെ കണ്ണൂർ സുധാകരൻ ഇല്ലെങ്കിൽ വേറെ ഇഷ്ടംപോലെ പുറത്തുനിന്നുള്ളവരെ നിർത്തി മത്സരിപ്പിച്ച് ജയിപ്പിക്കാനുള്ള കഴിവ് കോൺഗ്രസിനുണ്ട്. പാർട്ടി കോട്ടകളെ മാത്രം നോക്കിയാൽ
പക്ഷെ അത് പരീക്ഷിക്കാനുള്ള ശക്തിയോ ധൈര്യമോ കോൺഗ്രസിന് തികയുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ശക്തി ശക്തിയോ ധൈര്യമോ ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് സമയം ഇല്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ പരീക്ഷണങ്ങൾക്ക് പറ്റുന്ന കാര്യമാണ്, അതുകൊണ്ട് മാത്രം അതുകൊണ്ട് മാത്രം
അതെ അതെ, സമയമല്ല. പക്ഷേ പിണറായി വിജയന്റെ ഈ സി പി എം എങ്ങാനും കണ്ണൂരിൽ ജയിക്കുകയാണെങ്കിൽ പിണറായിക്കെതിരെ പ്രതിപക്ഷം പറഞ്ഞത് എല്ലാം കള്ളമായി മാറും, അല്ലെങ്കിൽ അതിനൊന്നും വിലയില്ലാതായി മാറും. അതുകൊണ്ട് കണ്ണൂർ സീറ്റ് എന്ന് പറയുന്നത് പിണറായി വിജയനും കോൺഗ്രസിനും പ്രതിപക്ഷത്തിനുമൊക്കെ ഏറ്റവും വിലപിടിപ്പുള്ള മണ്ഡലം, അല്ലെങ്കിൽ ഏറ്റവും ഒരു അഭിമാന പോരാട്ടം എന്ന് തന്നെ പറയാം.
അല്ല. പിണറായി വിജയൻ അവിടെ ജയിച്ചു എന്നുള്ളത് കൊണ്ട് പിണറായി വിജയന്റെ പാവക്കറ മുഴുവൻ കഴുകിക്കളയല്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ മോഡിയെ നമ്മൾ പത്ത് പ്രാവശ്യം സ്വീകരിക്കേണ്ടി വന്നിരിക്കുന്നു. ഗുജറാത്ത് കലാപത്തിന്റെ ഒക്കെ പേരിൽ നമ്മൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന മോഡി ഇന്ന് പല പ്രാവശ്യം ജയിച്ചു കഴിഞ്ഞു, പല തെരഞ്ഞെടുപ്പുകൾ ജയിച്ചു കഴിഞ്ഞു, ജയിപ്പിച്ചും കഴിഞ്ഞു.
അതെ, അതുകൊണ്ട് അദ്ദേഹം ചെയ്ത പാപക്കറ ഇല്ലാതാകുന്നില്ല.
പല പാപക്കറ കഴിയില്ല. പിണറായി വിജയന്റെ കയ്യിലുള്ള പാവക്കറ ഈ ഒരു തെരഞ്ഞെടുപ്പ്.
പക്ഷെ തൽക്കാലം പിടിച്ചു നിൽക്കാൻ പിണറായി വിജയന് കണ്ണൂരിലെ വിജയം ഒരു പക്ഷേ ആകും.
അത് അത് അവരുടെ കൂടെയുള്ള മാധ്യമങ്ങളുടെ സഹായത്തോടെ ഇത് വേറെ പറയും. പക്ഷെ മറിച്ച് മോഡിയെ പറ്റി ഇത് പറയുകയില്ല.
ഇനിയിപ്പോ നമ്മൾ കണ്ണൂരിലെ സ്ഥാനാർത്ഥികളിലേക്ക് വരാം. ഇപ്പൊ സുധാകരന്റെ കാര്യം പറഞ്ഞു. എം വി ജയരാജനാണെങ്കിൽ കണ്ണൂരിൽ എത്രത്തോളം ഒരു സ്വീകാര്യനാണ്? അദ്ദേഹം കണ്ണൂർ ജില്ലാ സി പി എമ്മിന്റെ സെക്രട്ടറി ആയിരുന്നു, മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്നു, പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു കഴിഞ്ഞ കാലയളവിൽ. അതുപോലെ തന്നെ ഇപ്പോൾ അദ്ദേഹം എടക്കാട് മണ്ഡലത്തിലടക്കം ഒന്നോ രണ്ടോ പ്രാവശ്യം എം എൽ എ ആയിരുന്നു. ഇത്രയൊക്കെ സ്വാധീനം അല്ലെങ്കിൽ ജന ജനസ്വാധീനം ഉണ്ടായിട്ടും അദ്ദേഹത്തിന് ജയിക്കാൻ കഴിയില്ല എന്ന് വന്നാൽ അത് സി പി എമ്മിന് ഇന്നത്തെ നിലയിൽ നിർത്താൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. പിണറായി വിജയന്റെ ഒക്കെ നല്ല സമ്മതത്തോടു കൂടി നിർത്തുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ സി പി എമ്മിന്റെ പിണറായി വിജയന്റെ പരാജയമല്ലേ ഇത്?
അത് പിണറായി വിജയന്റെ പരാജയമല്ല, പരാജയപ്പെട്ട പാർട്ടിയുടെ പരാജയം, പരാജയപ്പെടാൻ വിധിക്കപ്പെട്ട ഒരു പാർട്ടിയുടെ പരാജയം. എം വി ജയരാജൻ പോലെ ആരെ കൊണ്ട് നിർത്തിയാലും ഇതേ പ്രതിഫലനം തന്നെ ഉണ്ടാകുന്നത്.
അതെ
ഈ ഇ പി ജയരാജനാണെങ്കിൽ പി ജയരാജനാണെങ്കിൽ എം വി ജയരാജനാണെങ്കിലും അവർ കണ്ണൂർ ആർജിച്ചിരിക്കുന്ന പാർട്ടി സർക്കിളിലുള്ള അതിന്റെ കാരണം ബഹുജന സമരങ്ങളിൽ പങ്കെടുത്ത സമരങ്ങളിൽ പങ്കെടുത്ത അനുഭവ പാരമ്പര്യം ഉള്ളവരാണ് ഒത്തിരി പേര്. പക്ഷേ കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷത്തിനിടയ്ക്ക് കണ്ണൂരിൽ ഭരിക്കുന്ന സാമൂഹിക സാമ്പത്തിക രംഗത്ത് അല്ലെ സാംസ്കാരിക രംഗത്ത് എന്തെങ്കിലും ഫലപ്രദമായ മാറ്റം കൊണ്ടുവരാൻ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. കുറെ രക്തസാക്ഷികളെ സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ പാർട്ടി പ്രവർത്തനത്തിന്റെ അടിസ്ഥാനം.
അതെ. ബോംബ് രാഷ്ട്രീയം, ബോംബ് രാഷ്ട്രീയത്തിലേക്ക് ഇപ്പോൾ വടകരയിൽ നമ്മൾ സൂചിപ്പിച്ചു. അത് തന്നെയാണ് കണ്ണൂരിൽ കണ്ണൂരിൽ തുടങ്ങിയ ഒരു രാഷ്ട്രീയ രീതിയാണത്. അതിപ്പോൾ അക്രമ രാഷ്ട്രീയം തൽക്കാലത്തേക്ക് ചെറിയ ശമനം വന്നിട്ടുണ്ടെങ്കിലും എപ്പോഴും അത് പ്രോത്സാഹിപ്പിക്കുകയും അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ ഈ വലിയ അക്രമ രാഷ്ട്രീയത്തോടൊപ്പം അതുള്ളത് കൊണ്ട് തന്നെ അതൊരു വളക്കൂറായിട്ടാണ് അവിടെ ആർ എസ് എസ് വളർന്നു വന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
അക്രമ രാഷ്ട്രീയത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്.
ആ
ഒന്ന്, പാർട്ടിക്ക് പുറത്തുള്ള ആർ എസ് എസിനെ പോലുള്ള ശത്രുക്കളെ അതേ രീതിയിൽ തന്നെ നേരിടാനുള്ള ഒരു തയ്യാറെടുപ്പ്. രണ്ടാമത്തെ കാര്യം, ഈ ഘടകത്തെ അല്ലെങ്കിൽ ശക്തിയുടെ ഘടകത്തെ നിയന്ത്രിക്കുന്ന ഏതെങ്കിലും ഒരു നേതാവ് വേണം. ഏതെങ്കിലും ഒരു നേതാവ്, ഇപ്പോൾ നമ്മൾ പറഞ്ഞ നമുക്ക് പറയാൻ തെളിവുകളില്ല, ഏതെങ്കിലും ഒരു നേതാവ് വേണം. ഈ നേതാവിന് അനുഭവിതരായിട്ടുള്ളവരെ, ഇഷ്ടമില്ലാത്തവരെ, പാർട്ടിക്കുള്ളിലുള്ളവരെയും പേടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന, നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഘടകമാണ് ഈ അക്രമ രാഷ്ട്രീയം.
തീർച്ചയായും. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ ഈ അക്രമ രാഷ്ട്രീയം കുറഞ്ഞു എന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്, വളരെ നല്ല കാര്യം. അക്രമ രാഷ്ട്രീയം കുറഞ്ഞതോടുകൂടി കണ്ണൂരിൽ വന്നിരിക്കുന്നത് മറ്റൊരു കാര്യമാണ്. അക്രമ രാഷ്ട്രീയം കുറഞ്ഞത് ഏറ്റവും നല്ല കാര്യമാണ്, കേരളം വളരെ സന്തോഷിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ സ്വഭാവത്തിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് നമുക്കറിയാം. ഇ പി ജയരാജന്റെ വൈദേകം റിസോർട്ട്, പിണറായി വിജയനുമായി ആരോപിക്കുന്ന പലതരം പലതരം അഴിമതി കഥകൾ, അതുപോലെ തന്നെ വിസ്മയ പാർക്ക്, ഇതുപോലെയുള്ള കേരളത്തിലെ സി പി എമ്മിന്റെ കണ്ണൂർ സി പി എം ആണ് കേരളത്തെ ഭരിക്കുന്നത്. ആ കണ്ണൂർ ലോബി ഇപ്പോൾ എത്തിയിരിക്കുന്നത് വലിയൊരു സാമ്പത്തിക വിപ്ലവം, അതായത് അവരുടെ വിപ്ലവം ഇപ്പോൾ സാമ്പത്തിക വിപ്ലവത്തിലേക്ക് മാറിയിരിക്കുന്നു.
താങ്കൾ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്.
അതെ
ഇപ്പോഴാണ് അവർ ശരിക്കും കമ്മ്യൂണിസത്തിന്റെ അല്ലെ മാർക്സിസത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം അവർ സ്വയം മനസ്സിലാക്കി തുടങ്ങിയത്.
അതെ
മൂലധനത്തിന്റെ പ്രാധാന്യം സാമൂഹ്യ വളർച്ചയിൽ എത്രമാത്രമുണ്ടെന്ന്, അത് വ്യക്തിപരമായ വളർച്ചയിൽ അത് ബാധകമാണെന്നും കൃത്യമായി കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നു.
അതെ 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 കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇപ്പോൾ ഒരുപക്ഷെ ഏറ്റവും വലിയ സാമ്പത്തിക നേട്ടം നൽകുന്ന ഒരു ഇടമായി കണ്ണൂർ മാറിയിരിക്കുന്നു. അവർക്ക് സാധാരണ ജനങ്ങളെ ശ്രദ്ധിക്കാൻ ഒരുപക്ഷെ സമയമില്ല. കണ്ണൂരിലെ പാവപ്പെട്ട ജനങ്ങളുടെ ദിനേശ് ബീഡി തൊഴിലാളികൾ അടക്കമുള്ളവരുടെ വിയർപ്പിന്റെ ചോരയുടെ ഫലമാണ് സി പി എം, ഒരു സംശയവും വേണ്ട. ആ ഇടത്താണ് ഇപ്പോൾ വൈദേകം റിസോർട്ട് പോലെയുള്ള വലിയ വലിയ റിസോർട്ടുകളും രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ളവരുമായുള്ള ബിസിനസ് ബന്ധവും ഒക്കെ ജയരാജന്മാർ കാത്തു സൂക്ഷിക്കുന്നത്. അത് കഴിയാത്ത സ്വർണ്ണക്കടത്ത് സ്വർണ്ണക്കടത്ത് ഇപ്പോൾ നമുക്കറിയാം, കരിപ്പൂരിൽ നിന്നുമൊക്കെ പോകുന്ന സ്വർണങ്ങൾ ആ ഒരു തരത്തിലേക്കുള്ള വാർത്തകളൊക്കെ വരുന്നു. അതിലൊക്കെ ഇടതുപക്ഷ നേതാക്കന്മാരുടെ സ്വാധീനം കണ്ണൂരിൽ ഉണ്ടാകുന്നു എന്നൊക്കെ വാർത്തകൾ വന്നു. അങ്ങനെ പണമുണ്ടാക്കുന്ന വഴി പണമുണ്ടാക്കുന്ന വഴി ഏതായാലും സ്വീകരിക്കുന്ന ഒരു തരം കമ്മ്യൂണിസ്റ്റുകാരെ കണ്ണൂരിൽ കാണുന്നത് അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം ബാധിക്കും?
അതുകൊണ്ടാണ് അവരെ മൂലധനത്തിന്റെ വക്താക്കൾ എന്ന് വിളിക്കുന്നത്. മൂലധനം പറഞ്ഞാൽ അവരെ വ്യക്തിപരമായ മൂലധനമായിട്ട് അത് മാറ്റി.
അതെ
ഇതിവിടെ മാത്രം കണ്ണൂർ മാത്രം കാണുന്നല്ല, ദിനേശ് ബീഡി തൊഴിലാളികളുടെ പോലെ തന്നെ സ്വാധീനമുണ്ടായിരുന്നവരായിരുന്നു തിരുവിതാംകൂർ മേഖലയിലെ കർഷക തൊഴിലാളികൾ.
അതെ
അവരിപ്പോൾ ഒന്നും അല്ലാതായി. പിന്നീട് വന്ന എൻ ജി ഒമാരാണ്.
ഉം
അവരുടെ സ്വാധീനം കൂടി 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 അവരാണ് ഇന്ന് പാർട്ടിയെ നിയന്ത്രിക്കുന്നത്.
അതെ
എല്ലാത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളെയും സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഉദ്യോഗസ്ഥ ബന്ധം വേണം.
അതെ
അവരുടെ നിയന്ത്രണത്തിലാണ് പാർട്ടി, അവരുടെ നിയന്ത്രണത്തിലാണ് ബിസിനസ്. അതുകൊണ്ടാണ് വളരെ നാണം കെട്ട രീതിയിൽ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടും പി ശശി വീണ്ടും അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കാൻ പറ്റുന്നത് ഈ രാഷ്ട്രീയം കൊണ്ടാണ്.
അതെ തീർച്ചയായും അതാണ്. ആ നമ്മൾക്ക് ഈ കാര്യങ്ങൾ പറയുന്നതിൽ സമയക്കുറവുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യത്തിലേക്കാണ് കണ്ണൂരിന്റെ മൊത്തവും മൊത്തം ചിത്രവും എത്തിച്ചേരുന്നത്. കാരണം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തായിരുന്നു പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, അതിന് നേർവിപരീതമായി സാമ്പത്തിക ശക്തിയായി വലിയ രീതിയിൽ മാറിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള തിരിച്ചടിയാണ് കമ്മ്യൂണിസ്റ്റ് കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ വരാൻ സാധ്യതയുണ്ട് എങ്കിൽ അതാദ്യം ലഭിക്കുന്നത് കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലായിരിക്കും. കോൺഗ്രസ് പഴയ കോൺഗ്രസ് തന്നെയാണ്, സുധാകരൻ തന്നെയാണ് സ്ഥാനാർത്ഥി. അവർക്ക് സാമ്പത്തിക ശക്തിയാണെന്നോ അല്ലെങ്കിൽ മറ്റു അഴിമതി കഥകളോ അദ്ദേഹം അവരുടെ മുകളിൽ ചാർത്താനില്ല. പക്ഷേ സി പി എം കണ്ണൂരിൽ അങ്ങനെയല്ല. അത് തന്നെയാണ് സി പി എം കേന്ദ്രങ്ങളും ഭയക്കുന്നത്. ഒരുപക്ഷെ കെ സുധാകരൻ കഴിഞ്ഞ പ്രാവശ്യം നേടിയ തൊണ്ണൂറ്റി നാലായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിച്ചില്ല എങ്കിലും തീപാറുന്ന കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സുധാകരന്റെ ഭാഗത്തേക്ക് തന്നെയാണ് ചായ്വ് എന്നുള്ളത് നമുക്ക് വ്യക്തമാകുന്നു.